മത്സ്യസമ്പത്ത് നശിക്കാതിരിക്കാൻ ഫിഷറീസ് വകുപ്പ് നിരോധിച്ച ചെറു മത്സ്യങ്ങൾ മാർക്കറ്റിൽ സുലഭമാകുന്നു. കുഞ്ഞൻ മത്തി, കുഞ്ഞൻ അയല, ചെറിയ മുള്ളൻ, ചെറിയ മാന്തൽ, നിശ്ചിത വലിപ്പമെത്താത്ത ചൂട, വരിമീൻ കുഞ്ഞുങ്ങൾ എന്നിവയാണ് ജില്ലയിലെ മത്സ്യചന്തകളിൽ യഥേഷ്ടം ലഭ്യമാകുന്നത്. മത്സ്യസമ്പത്ത് വർദ്ധിക്കുന്നതിനും പോഷകമൂല്യമുള്ള മത്സ്യങ്ങളുടെ വംശവർദ്ധനയ്ക്കും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പാക്കുന്നതിനുമാണ് ചെറു മത്സ്യങ്ങളെ പിടിക്കുന്നതും വിൽപ്പന നടത്തുന്നതും സർക്കാർ നിരോധിച്ചത്. കണ്ണിയടുപ്പമുള്ള നിരോധിത വലകൾ ഉപയോഗിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ കൂട്ടത്തോടെ പിടിക്കുന്നത് മത്സ്യസമ്പത്തിനും മത്സ്യത്തൊഴിലാളികൾക്കും വൻ ഭീഷണിയാണ്. kerala കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിന്റെ ഭാഗമായി അൻപത്തിയെട്ടിനം വാണിജ്യ പ്രാധാന്യമുള്ള മത്സ്യങ്ങളെ പിടികൂടുന്നതിന് വലിപ്പത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്തി പത്ത് സെന്റിമീറ്റർ, മാന്തൽ ഒൻപത് സെന്റിമീറ്റർ, പൂവാലൻ ആറ്, അയല പതിനാല്, കേര പന്ത്രണ്ട്, കരിക്കാടി ഏഴ്, ചൂര മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ എന്നിങ്ങനെയാണ് നിശ്ചിത വലിപ്പമെത്താത്ത മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിക്കരുതെന്ന് നിയമവുമുണ്ട്. എന്നാൽ പത്ത് സെന്റിമീറ്ററിൽ താഴെയുള്ള കുഞ്ഞൻ അയില, കുഞ്ഞൻ മത്തി തുടങ്ങിയ ചെറു മത്സ്യങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നുമുണ്ട്. രണ്ട് ബോട്ടുകൾ ചേർന്ന് ഇരട്ടവല ഉപയോഗിച്ചുള്ള പേട്രോളിങ്ങിലൂടെയാണ് ചെറുമീനുകളെ അരിച്ചെടുക്കുന്നത്. അനധികൃത മീൻപിടുത്തത്തിലൂടെ കോടികളുടെ മത്സ്യസമ്പത്താണ് നശിപ്പിക്കപ്പെടുന്നത്. തെക്കൻ ജില്ലകളിൽ മത്സ്യത്തൊഴിലാളി മേഖല ഇരട്ടവല മീൻപിടുത്തം ഉപേക്ഷിക്കാൻ സംയുക്തമായി തീരുമാനിച്ചതോടെ ബേപ്പൂർ, പുതിയാപ്പ, കൊയിലാണ്ടി ഹാർബറുകൾ കേന്ദ്രീകരിച്ചാണ് ഇരട്ടവല മീൻപിടുത്തം വ്യാപകമായി തുടരുന്നത്. കടൽക്കൊള്ളയിലൂടെ പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങൾ കാലിത്തീറ്റ നിർമ്മാണ കമ്പനികളിലേക്ക് കയറ്റി അയച്ച് കോടികളാണ് സമ്പാദിക്കുന്നത്. മത്സ്യമേഖലയെ പാടെ തകർക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് തൊഴിലാളികളും വിൽപ്പനക്കാരും മാറി നിൽക്കണമെന്ന ഫിഷറീസ് വകുപ്പിന്റെ കർശന നിർദ്ദേശം പാടെ അവഗണിക്കപ്പെടുകയാണ്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്തി രജിസ്ട്രേഷനും ലൈസൻസും റദ്ദാക്കേണ്ടതും ഇത്തരം മത്സ്യം വാങ്ങുന്നവർക്കെതിരെയും മത്സ്യം കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കെതിരെയും കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസുമാണ്. അതേസമയം തീരദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ ഇത്തവണ ഓണാഘോഷം പൊലിമയില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ്. കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്ക് മുൻ സീസണെ അപേക്ഷിച്ച് മത്സ്യലഭ്യതയിൽ കുറവുണ്ടായതാണ് കാരണം. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ ലഭിക്കാറുള്ള മത്സ്യത്തിന്റെ നാലിലൊന്ന് പോലും ഇത്തവണ ലഭിക്കാതിരുന്നതാണ് ഓണക്കാല പ്രതീക്ഷകളെ ആകെ തകിടം മറിച്ചത്. മത്സ്യബന്ധനത്തിന് പോയി മീനൊന്നും കിട്ടാതെ വെറും കൈയോടെ തിരിച്ചെത്തുന്ന അവസ്ഥയായിരുന്നു മിക്ക ദിവസങ്ങളിലും ഉണ്ടായത്. ഇപ്പോഴും തൽസ്ഥിതി തന്നെ തുടരുകയാണ്. കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതാണ് ജീവിത പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ചില ബോട്ടുകാർ പേർ പെലാജിക് എന്ന ഇരട്ട വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതും തീരക്കടലിൽ മത്സ്യസമ്പത്ത് ഇല്ലാതാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളും മുട്ടകളും ഉൾപ്പെടെ കൂട്ടത്തോടെ പെലാജിക് വലകളിൽ കുടുങ്ങുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന ചെറുമീനുകളെ വ്യാവസായിക ആവശ്യത്തിനായി കയറ്റി അയക്കുകയാണ്. പെലാജിക് ഇരട്ട വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം വ്യാപകമാകുന്നത് പരമ്പരാഗത മത്സ്യബന്ധനത്തിന് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. കിലോമീറ്ററുകളോളം താഴേക്കെത്തുന്ന ഈ വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധന രീതി നിയമവിരുദ്ധമാണെങ്കിലും പലയിടത്തും ഇത് യഥേഷ്ടം നടപ്പാകുന്നുണ്ട്. ഫിഷറീസ് വകുപ്പ് ഇതിനെതിരെ നടപടികൾ തുടരുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഇതേ മത്സ്യബന്ധന രീതി വ്യാപകമായി തുടരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പെലാജിക് വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടഞ്ഞില്ലെങ്കിൽ പരമ്പരാഗത മത്സ്യബന്ധനം തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയാണുള്ളത്. മുൻ വർഷങ്ങളിൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെ സീസണിൽ ചാളയും അയലയും നല്ലപോലെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊന്നും ലഭിക്കാത്ത സ്ഥിതിയുമാണെന്നും മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.